നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം, അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.
ഇന്നലെ പുലർച്ചെ കാണാതായ നിറമരുതൂർ വള്ളിക്കാഞ്ഞിരം സ്വദേശിയും തിരൂർ ബസ് സ്റ്റാൻഡ് മാതൃഭൂമി ഏജന്റുമായ നെച്ചാട്ട് ശ്രീധരൻ എന്ന ഗണേശന്റെ മൃതദേഹം ഇന്ന് കാലത്ത് ഒൻപത് മണിയോടെ തിരൂർ പൊന്നാനി പുഴയിൽ മാങ്ങാട്ടിരി പാലത്തിന് സമീപത്തു നിന്നും കണ്ടെത്തി. ഇന്നലെ പുലർച്ചെ കാണാതായ നിറമരുതൂർ വള്ളിക്കാഞ്ഞിരം സ്വദേശിയും തിരൂർ ബസ് സ്റ്റാൻഡ് മാതൃഭൂമി ഏജന്റുമായ നെച്ചാട്ട് ശ്രീധരൻ എന്ന ഗണേശന്റെ മൃതദേഹം ഇന്ന് കാലത്ത് ഒൻപത് മണിയോടെ തിരൂർ പൊന്നാനി പുഴയിൽ മാങ്ങാട്ടിരി പാലത്തിന് സമീപത്തുനിന്ന് കണ്ടെത്തി. ശ്രീധരന് വേണ്ടി ഇന്നലെ രാത്രി വരെയും പുഴയിൽ വ്യാപകമായ തിരച്ചിൽ നടത്തിയിരുന്നു. ചൊവ്വാഴ്ച പുലർച്ചെ മൂന്നര മണിയോടെ പത്രമെടുക്കാനായി തിരൂരിലേക്ക് പുറപ്പെട്ട ശ്രീധരനെ പത്രമെടുക്കാൻ കാണാത്തതിനെ തുടർന്നാണ് അന്വേഷണം ആരംഭിച്ചത്. ഇതിനെ തുടർന്ന് സമീപത്തെ C C T V camera പരിശോധിച്ചപ്പോഴാണ് ഏറ്റിരിക്കടവ് പാലം കടന്നതായി കണ്ടെത്തിയത്. തുടർന്ന് പാലത്തിന്റെ ഏതാനും മീറ്റർ അകലെ ശ്രീധരന്റെ ബൈക്ക് കണ്ടെത്തിയിരുന്നു. ഇതിനെ തുടർന്നാണ് പുഴയിൽ ഒഴുക്കിൽപ്പെട്ടിരിക്കാമെന്ന നിഗമനത്തിൽ തിരച്ചിൽ ആരംഭിച്ചത്. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി തിരൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. T V N news, Tirur.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം, അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ aviation Montessori T T C കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ B B A with aviation പഠിക്കാനും അവസരം, അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.